സുനിയനല്ലേ?
അതെ, ഞാനിപ്പോൾ കട തുറന്നതേ ഉള്ളൂ, ആഹാരമൊന്നും ആയില്ല. കയറി കേട്ടോ, ഇരിക്കേട്ടോ. എന്താ കഴിക്കാൻ വേണ്ടേ?
ചേട്ടൻ എന്നെ ഓർമ്മയില്ലേ?
ഇല്ല, ഓർമ്മ കിട്ടുന്നില്ല.
എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കുവോ? എന്നെ മനസ്സിലായില്ല? അന്ന് ഞാൻ ആക്സിഡന്റ് കിടന്നപ്പോ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ചേട്ടനല്ലേ?
എന്താ പറ്റിയ? നിങ്ങളൊക്കെ എന്നെ നോക്കി നിൽക്കുക. അവരിവിടെ കിടന്ന് മരിച്ചു പോകത്തില്ലേ?
ഞങ്ങൾക്ക് പറയാൻ സമയമില്ല.
നിങ്ങൾ മനുഷ്യരാണ്, ഒരു മനുഷ്യജീവിയല്ലേ ഈ കിടക്കുന്നത്?
എവിടെ ചെല്ലും ഞങ്ങളാരും ഞങ്ങളെ നോക്കണം.
നിങ്ങളൊരു കാര്യം ഓർത്തോണം, നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കാവുന്നേ ഉള്ളൂ. ഇത് മനുഷ്യജീവനാ, ഇങ്ങനെ നോക്കി നിൽക്കാൻ കാഴ്ച കാണാനാ നിങ്ങൾ നിങ്ങൾ ഈ ഇതിലെ ഒന്ന് മണ്ടിയക്കാരനെങ്കിലും ഒന്ന് സഹായിക്കാവോ? ഹലോ, ബോധം പോലും ഇല്ലല്ലോ. കേട്ടോ, ഓട്ടോ ഓട്ടോ ഓട്ടോ.
അന്ന് ചേട്ടൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന്. ഈ ഉപകാരം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
ഏയ്, അതിന് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് ഞാൻ അതിലേ വന്നു, അതുകൊണ്ട് തന്നെ രക്ഷപ്പെടുത്തി. എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും അതിലേ വന്നിരുന്നെങ്കിലും തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു.
ഇല്ല ചേട്ടാ, അവിടെ എത്രയോ പേരുണ്ടായിരുന്നു. എന്നിട്ടും ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. കാരണം എൻ്റെ ജീവിതം അങ്ങനെയാണ്.
ഞാനൊരു ലൈംഗിക തൊഴിലാളിയാണ്.
രാത്രിയായ കാണാം യുവമാരെയൊക്കെ മാന്യതയൊക്കെ. അതൊക്കെ പോട്ടെ, ഞാൻ ചേട്ടനെ തേടി വന്നതേ ഒരു നന്ദി പറയാനാ.
ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന മാന്യന്മാരൊക്കെ ഇവിടെയും വരാറുണ്ട്.
ഞാൻ എന്നാ പോട്ടെ, പിന്നെ വരാം.
അതെ, തൻ്റെ പേരെന്നാ?
എൻ്റെ പേര് മാളവിക, മാളൂന്ന് വിളിക്കും.
ഓ,
സുനിയേട്ടാ, കടയടയ്ക്കാൻ പോവാണോ?
ആ ആ അടയ്ക്കാൻ പോവുക.
ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കുപ്പിയാ.
ആ എന്നാ വാ, നമുക്കടിക്കാം.
ആ വാ. മോൾ ഉറങ്ങിയായിരുന്നോ സുനിയേട്ടാ?
ആ മോളിറങ്ങി. താൻ എടുത്ത അങ്ങോട്ട് വെക്ക്, ഞാൻ ഗ്ലാസ് എടുത്തോണ്ട് വരാം. ആഹാ, അടിപൊളി സാധനമാണല്ലോ.
ആ, ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാ.
നമുക്കൊന്നും ഗിഫ്റ്റ് തരാൻ ആരും ഇല്ലേ?
ചീസ്.
ഒറ്റയടിക്ക് തീർത്തല്ലേ? മിടുക്കി. എൻ്റെ ദൈവമേ, ട്രൈയാ കൊച്ചേ, ചങ്കും കരളും ഒക്കെ വാടിപ്പോവും.
ഇതൊക്കെ ശീലമാന്നേ. സുനിയേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം.
ആ ചോദിച്ചോ, പറയാലോ.
ഞാനൊരു ലൈംഗിക തൊഴിലാളിയാന്ന് അറിഞ്ഞിട്ടും തനിക്ക് ഇതുവരെ എന്നോടൊന്നും തോന്നിയിട്ടില്ലേ മനുഷ്യ? എന്താ ഇത്ര ചിരിക്കാൻ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. തന്നെ എനിക്കിഷ്ടമാണ്. പക്ഷേ താൻ ഈ തൊഴിൽ എന്ന് നിർത്തിയിട്ട് എൻ്റെ അടുക്ക വരുന്നു, അന്ന് തന്നെ ഞാൻ കിട്ടും.
കൊള്ളാം, നല്ല തമാശ. കല്യാണം കഴിക്കാൻ, ഈ ജോലി നിർത്താൻ.
തനിക്കേ വേറെന്തെങ്കിലും ആവശ്യമുണ്ടേ പറ. താൻ കാശൊന്നും എനിക്ക് തരണ്ട.
നീ പോടി പുല്ലേ.
സുനിയേട്ടാ, സുനിയേട്ടന് നാടിവിടെ അല്ലല്ലോ, പിന്നെ എങ്ങനെ ഇവിടെ എത്തി?
എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ ആലപ്പുഴയാണ്. അത് എനിക്ക് ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് പിണങ്ങി പുറപ്പെട്ട് പോയിരുന്നു.
ഓ
അങ്ങനെ ഇവിടെ എത്തി.
എനിക്കൊരു ഒന്നര വയസ്സ് ഒന്നര വയസ്സുള്ളപ്പോൾ അമ്മയും അച്ഛനുമായിട്ട് പിണങ്ങി രണ്ടുപേരും വേറെ ആയി.
ഉം. ഉം.
അങ്ങനെ ഞങ്ങളൊരു അച്ഛൻ്റെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ അച്ഛനും ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരുന്നു.
ആ.
അമ്മ വേറെ ആയിട്ട് വേറെ കല്യാണമൊന്നും കഴിച്ചില്ല.
ഉം.
അങ്ങനെ ഇരിക്കുമ്പം എനിക്കൊരു പതിനഞ്ച് വയസ്സ് വരുന്ന ആയ സമയത്ത് എൻ്റെ അമ്മയെ കാണാൻ ഞാൻ പോയി. പോയപ്പോൾ
എന്താ എന്ത് പറ്റി? പറയ്.
അമ്മയുടെ സ്നേഹം കൊതിച്ച് പോയ എനിക്ക് കിട്ടിയത് ആട്ടും തുപ്പും. അമ്മയ്ക്ക് അമ്മ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണം പറയുന്നത് എന്നെ കാണാൻ അച്ഛനെ പോലാണ്.
ഓ.
എന്നെ കാണുമ്പോൾ അച്ഛനെ ഓർമ്മ വരും.
ഉം.
അപ്പോൾ അതാണ് എന്നോട് ദേഷ്യം കാണിക്കും.
ഉം.
അങ്ങനെ കുറേ ദിവസമൊക്കെ ഞാൻ പിടിച്ചു നിന്നു, കുഴപ്പമില്ല, അങ്ങനെ പോയി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ തിരിച്ച് അച്ഛൻ്റെ അടുക്ക
ഉം.
അച്ഛൻ്റെ അടുക്ക വന്നപ്പോൾ അച്ഛനും ദേഷ്യം.
ഉം.
ഇത്രയും നാൾ അച്ഛൻ ഞങ്ങളെ വളർത്തിക്കൊണ്ട് വന്നു, അതായത് പതിനഞ്ച് വയസ്സ് വരെ എന്നെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒന്നര ഒന്നര മാ മാസം സോറി ഒന്നര വയ വയസ്സുള്ള സമയത്ത് തൊട്ട് ഈ പതിനഞ്ച് വയസ്സ് വരെ എന്നെ വളർത്തിക്കൊണ്ട് വന്നത്.
ആ.
ആ ഒരു വിഷമം കൊണ്ടാവാം അച്ഛൻ ഞാൻ അമ്മയെ കാണാൻ പോയ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല.
ആ.
അച്ഛൻ എന്നോട് ദേഷ്യം കാണിക്കാൻ തുടങ്ങി. അങ്ങനെ
ഉം.
അച്ഛനെ അച്ഛനും എന്നെ വേണ്ട, അമ്മയ്ക്ക് എന്നെ വേണ്ട എന്നുള്ള സിറ്റുവേഷൻ ആയപ്പോൾ ഞാൻ നാട് വിട്ടു.
ഉം.
നാട് വിട്ട് ഇവിടെ വന്ന് കുറേ കഷ്ടപ്പെട്ട് കുറേ ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്ത് അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞു. കഴിഞ്ഞപ്പം ഈ കാണുന്ന കടയിട്ടു സ്വന്തമായിട്ട്.
ഉം.
അതാണല്ലേ ജീവിതം.
നിക്കടാ കഴിവറ മോനെ അവിടെ.
എടാ എടാ, എടാ, ഞാനേ അവനോട് ചോദിക്കാം.
നിങ്ങളൊക്കെ ആരാ?
നിനക്ക് മാളവിക അറിയാവോ?
മാളവിക അതാരാ?
നിനക്കറിയത്തില്ല പുല്ലേ.
ഇങ്ങോട്ട് മാറടാ. ഓ, നീ ആ ഹോസ്പിറ്റലിൽ കൊണ്ട് പെണ്ണെ അറിയത്തില്ലേ?
ഏത്? ആ അറിയാം അറിയാം. നിങ്ങൾ നിങ്ങളവിടെ ആരെങ്കിലും ആണോ?
അതുകൊണ്ടല്ലേ ഞങ്ങൾ ചോദിച്ചത്.
ഡാ, നീ ഇനി അവളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താല് കടയ്ക്കകത്തിട്ട് പച്ചയ്ക്ക് കത്തിക്കും ഞാൻ.
പോടാ പുല്ലേ.
അയ്യോ. ആ
ഇന്ന് കട തുറന്നില്ലേ സുനിയേട്ടാ?
മാളു ഇരിക്ക്. അതെ മാളു, മാളുവിന് ഈ നാട്ടിൽ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞു?
ആ അതെ.
പിന്നെ അവരൊക്കെ ആരാ?
ആര് ചേട്ടൻ ആറുകാരിയാ പറയുന്നേ?
ഒരു താടിക്കാരനും പിന്നെ മൂന്നാല് പേരും കൂടെ. ഇനി മേലെ മാളുവിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ എന്നെ കൊന്നു കളയുമെന്ന് പറഞ്ഞു. നീ എന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്.
മനഃപൂർവ്വമല്ല ചേട്ടാ, ഞാനെല്ലാം പറയാം. എനിക്കൊരു പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
എടാ ആൽബിയെ കണ്ടില്ലല്ലോടാ.
അവനോ? അവൻ പുതിയ ഏതോ ലൈൻ സെറ്റാക്കാൻ പോയിരിക്കുമായിരിക്കും.
മനുഷ്യൻ ഇവിടെ ചത്ത് കിടന്ന് പണിയെടുത്തിട്ട് ഒരുത്തി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഇവനൊക്കെ എങ്ങനെ വളച്ചെടുക്കുന്ന ഓരോന്നിനും. ആ വന്നല്ലോ വനമാല. വീട്ടിൽ വെട്ടുകൊണ്ടാലും ചാവാത്തൊരു ജന്തു.
ഹല അത് സിഗിങ്ങ നീ ഇത്രയും വെച്ചാൽ മതി. ഹോ, അവളുമാരെടുക്കലിന് ഊരി പോരാൻ പറ്റ പാടേ. ഒരു സുഖത്ത് വലിക്കാനായിട്ട് സുഖം കിട്ടണില്ല.
നീ എങ്ങനെയാടാ ഇത്ര പെട്ടെന്ന് പെണ്ണുങ്ങളെയൊക്കെ വളർത്തിയെടുക്കുന്നേ?
ഇവനാണെങ്കിൽ നമ്മുടെ അത്ര സൗന്ദര്യം പോലും ഇല്ല. ഞാനൊക്കെ എന്തുമാത്രം പണിയെടുക്കുന്നുണ്ടോ ഒരെണ്ണത്തിനെ വളയ്ക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്തോ.
അതൊക്കെ ഒരു ട്രിക്കാ. ചാടിക്കേറി I love you എന്നൊന്നും പറഞ്ഞാൽ പെണ്ണുങ്ങൾ വീഴില്ല.
ഡാ ആൽവി, നിന്റെ കൂടെ ഇന്നലെ കണ്ട പീസ് ഏതാടാ?
അത് രണ്ടു ദിവസം മുന്നേ സെറ്റാക്കിയതാ. ഓ,
എന്താടാ അവളുടെ പേര്?
അവളുടെ പേരാണ് മാളവിക. ഞാൻ മാളൂന്നാ വിളിക്കാറ്.
ഓ മ്യാലു, ഓ എന്തോ ഒരു ഒലിപ്പിരാ നോക്കിയേ.
എന്തോ നാടാ ഇത്?
പ്ലീസ് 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 ഞങ്ങളോടും കൂടെ ഒന്ന് പറ, എങ്ങനെ സാധിക്കുന്നത്?
അളിയ ഒന്ന് പറ പറ. ഒന്ന് മാറിയടാ അവള്.
ഒന്ന് പറഞ്ഞു താ, എങ്ങനെ വളയ്ക്കുന്നത്, എങ്ങനെ വളയ്ക്കില്ലെന്ന് പറ മനുഷ്യേ,
ഞാൻ പറയില്ല.
പറയില്ല പറയില്ല പറയില്ല.
പെണ്ണുങ്ങളെ അങ്ങനെ വളയ്ക്കില്ലെന്ന് പറഞ്ഞിട്ട് പോയാന്നേ.
എന്നിട്ട് എന്ത് പറ്റി?
ഒടുവിൽ ഞങ്ങൾ ഒളിച്ചോടി. ഒരു ദിവസം അവൻ എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവൻ എന്നെ ഒരു സെക്സ് റാക്കറ്റിന് വിറ്റു. അവരിൽ നിന്നും പല പ്രാവശ്യം ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതിന്റെ ഫലമായിട്ടുണ്ടായതാണ് അന്നത്തെ ആക്സിഡന്റ്. ഞാനിതെല്ലാം മറച്ചു വെച്ചത് നിങ്ങൾക്കൊരാപത്തും സംഭവിക്കരുതെന്ന് കരുതിയിട്ടാണ്.
താൻ വിഷമിക്കണ്ട. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇതിനൊരു പരിഹാരമേ ഉള്ളൂ, എൻ്റെ മരണം. അല്ലാതെ ഇതിൽ നിന്ന് എനിക്കൊരു മോചനമില്ല.
ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചിന്തിക്കണ്ട. നമുക്ക് പോലീസിലൊരു പരാതി കൊടുക്കാം.
പരാതി അതിലൊരു കാര്യവുമില്ല. പോലീസുകാരും രാഷ്ട്രീയക്കാരും അവർ ആൾക്കാരാണ്. ചേട്ടനറിയാവോ, ഇതിനിടയ്ക്ക് ഞാനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പക്ഷെ അവരതിനെ കൊന്നുകളയാൻ തീരുമാനിച്ചു. ഞാൻ ആ ചോരക്കുഞ്ഞിനെ പാലത്തിനടിയിൽ ഉപേക്ഷിച്ചു. ആരെങ്കിലും കൊണ്ടുപോയി വളർത്തട്ടെ എന്ന് കരുതി.
ഏത് പാലത്തിനടി?
അത് പിന്നെ
അതെവിടെയാണെന്നൊന്ന് പറ.
ഒരു ഷാപ്പിനടുത്തുള്ളൊരു പാലം. ഒരു എട്ട് ഒമ്പത് വർഷമെങ്കിലും ആയി കാണും.
ഒൻപത് വർഷം. അപ്പോ
അപ്പൊ നിങ്ങൾക്കറിയാം എന്റെ കുഞ്ഞെവിടെ ഉണ്ടെന്ന്. എവിടെ പറയേ പ്ലീസ്. ഇപ്പൊ എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം.
ഇവിടെയുണ്ട്, ഇവിടെ തന്നെയുണ്ട്, ഇവിടെയുണ്ട് മോള്. ഇതാണ് ആ കുട്ടി, വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിനടിയിൽ നിന്ന് കിട്ടിയ എൻ്റെ മോള്.
ചേട്ടാ, സത്യമാണോ? ഇതെന്റെ മോളാണോ? അതെ, ഇതെന്റെ മോള് തന്നെ.
ആ
എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞ പെണ്ണിന്റെ പുറകെ നടക്കരുതെന്ന്.
അയ്യോ,
നിനക്ക് എന്നാത്തിന്റെ കുത്തിക്കളപ്പാടാ.
നിനക്ക് കിട്ടിയതും പോരടാ. ഞാൻ പറഞ്ഞിട്ട് വയ്യാവിലൊന്നൊരു തല വെച്ചേക്കരുന്നു കൊള്ളണം. രഞ്ചു കൂടിച്ചാൻ താക്കുന്നില്ലേ പാട്ടി.
ഞാൻ ജീവനോടെ ഉള്ളപ്പോ അവളെ നരയിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലടാ.
എഴുന്നേറ്റ് വാ ഇങ്ങോട്ട്.
ആശാൻ ഇവൻ മര്യാദക്ക് പറഞ്ഞാൽ കേക്കില്ല.
ഇങ്ങോട്ട് ആശാനെ, അവനെ നമ്മൾ പറഞ്ഞ മനസ്സിലായിക്കോളാം.
അയ്യോ, ആ ആ ആ ആ, അയ്യോ അയ്യോ,
എന്താ ഏ എന്താണോ?
വിടറാ ആ വിട വിടറാ. ആ ആ, അയ്യോ അയ്യോ, എന്റെ കൈ.
ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. അവർ നിങ്ങളെ രണ്ടുപേരെയും കൊന്നുകളയാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം എന്നെയും.
പോണം ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും.
ഇനിയും എന്റെ മോളെ എനിക്ക് സാരമില്ല. നിങ്ങൾ ജീവനും കൊണ്ട് എവിടോട്ടെങ്കിലും പൊക്കോ.
പക്ഷെ മാളു, നീയോ?
എന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി. അവരിപ്പ ഇങ്ങെത്തും. അതിനു മുമ്പ് നിങ്ങൾ എവിടോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ.
അതിന് ഞാനും മോളും മാത്രമല്ലല്ലോ പോകുന്നത്, മോളുടെ അമ്മയും കൂടല്ലേ. നമ്മള് നമ്മൾ മൂന്ന് പേരും ഒന്നിച്ചല്ലേ പോന്നേ. എൻ്റെ മോളുടെ അമ്മയായി എൻ്റെ ഭാര്യയായി താനും പോരുമല്ലേ എൻ്റെ കൂടെ.
അത് വേണ്ട, നിങ്ങളുടെ കൂടെ ഞാൻ വന്നാൽ അവർ നമ്മളെ മൂന്ന് പേരെയും.
എന്ത് വന്നാലും നമ്മൾ നേരിടും. അതിപ്പോ ജീവിക്കാനായാലും അവരുടെ കൈകൊണ്ട് മരിക്കാനായാലും നമ്മൾ മൂന്ന് പേരും ഒന്നിച്ച്. വാ.